അൻവർ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം അങ്ങനെ തന്നെ അന്തരീക്ഷത്തിൽ കിടക്കുന്നുണ്ട്. അതിനൊന്നും ഈ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരോ കുട്ടി സഖാക്കളോ മറുപടി പറയുന്നില്ല. എന്നിട്ട് വേറെന്തൊക്കെയോ കഥകൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മെഴുകി നടക്കുക, ഉളുപ്പില്ലാതെ. ചോദിച്ച ചോദ്യത്തിനല്ലേ മറുപടി വേണ്ടത്? അതിന് പകരം വാർത്താ സമ്മേളനം വിളിച്ചിട്ടും അവിടുന്ന് ഇവരും സ്റ്റേജ് കെട്ടിയിട്ടും ഇവരെ നേതാക്കന്മാരും അണികളും ഈ പാർട്ടി എന്താണെന്ന് അറിയോ, ഈ പാർട്ടിന്റെ ചരിത്രം അറിയോ, ഈ പാർട്ടിന്റെ ഹിസ്റ്ററി അറിയോ? നിങ്ങൾ പാർട്ടിന്റെ ചരിത്രം ഹിസ്റ്ററി അറിയാനല്ലല്ലോ ഇവിടുത്തെ മാലോകര വിഷയം. വിഷയം എന്താ? അൻവർ ഉന്നയിച്ച ചോദ്യത്തിനുള്ള മറുപടി, അതിന് മറുപടി പറ. അത് അതിന് ശേഷം നിങ്ങളെ പാർട്ടിനെ പറ്റിയോ പാർട്ടിന്റെ അല്ലാതെ പറ്റിയോ അതൊക്കെ പിന്നീട് സംസാരിക്കാം. അല്ലാതെ നിങ്ങളെ പാർട്ടിയെ പറ്റി ഇവിടെ മാലോകർക്കെതിരെ പഠിക്കേണ്ട ആവശ്യം. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് ജനങ്ങളോട് അനീതി കാണിക്കുമ്പോൾ ആ അനീതിക്കെതിരെ അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. മാന്യമായിട്ട് അതിന് മറുപടി പറയാം, അത് കഴിയുന്നുണ്ടോ? അല്ലാതെ നിങ്ങൾ തെണ്ടിത്തരം കുറെ ആളെയും കൂട്ടിയിട്ട് കയ്യും വെട്ടും കാലും വെട്ടും സാമാനം ചെത്തും എന്നൊക്കെ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ അതിപ്പോ ആർക്കും കഴിയുന്ന കാര്യം, അത് നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല. ഒരു 50 പേര് പമ്പറിനും അങ്ങനെ സ്വാധീനിച്ചിട്ട് കൊണ്ട് വിളിപ്പിക്കാൻ പറ്റുമല്ലോ. ഇനി അങ്ങനെയാണ് സംഭവിക്കുന്നത്, അതങ്ങ് അവസാനിക്കട്ടെ എന്ന് വെക്കും. അത് അൻവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ. അൻവർ വെറും ഊളയൊന്നുമല്ലല്ലോ, വെറും ഊളയാ, ഒന്നിനും കൊള്ളാത്തവനാ. പിന്നെ നിങ്ങളാ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് അപ്പുറമൊക്കെ നിങ്ങൾക്ക് നടക്കുമായിരിക്കും. പക്ഷെ ഇപ്പൊ അതൊന്നും നടക്കത്തൊന്നുമില്ല. ഇപ്പൊ ലോകമൊക്കെ ഒരുപാട് പുരോഗമിച്ചില്ലേ, കാലങ്ങളൊക്കെ മാറിയില്ലേ? എക്കാലവും നിങ്ങൾ പഴയ ചരിത്രം പറഞ്ഞ് നടന്നിട്ട് ഇത് വല്ല നേട്ടമുണ്ടോ? പിന്നെ കുറെ കയ്യൂരറിയോ മറ്റേ വലിവള്ളൂരറിയോ എന്ത് അറിഞ്ഞിട്ടെന്നത് വേണ്ട ഇവിടെ. അതല്ല ഇപ്പോഴത്തെ ജനങ്ങൾക്ക് അറിയുന്ന കാലം അൻവർ ഉന്നയിച്ച വിഷയത്തിന്റെ മറുപടി അത് പറഞ്ഞാൽ മതി കേട്ടാ. പിന്നെ ഭീഷണിയും ഭീഷണിയും ഒക്കെ അതൊക്കെ നാലാക്കി മടക്കി പോക്കറ്റിൽ അങ്ങോട്ട്. ഇനി അങ്ങനെയാണ് ദൈവത്തിന്റെ വിധിയെങ്കിൽ ആ വിധിനെ തടുക്കാൻ നമുക്ക് ആർക്കും കഴിയില്ല. അത് അങ്ങനെ സംഭവിക്കും, മനസ്സിലായ? അല്ലാതെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ ആ അന്ന് മുദ്രാവാക്യം വിളിച്ചു വരുത്തിയും ഈ പറയുന്ന ആൾക്ക് ഒറ്റ പോയിട്ട് അൻവറിനോട് നേരിട്ട് അങ്ങനെ പറയാനും ചോദിക്കാനും ധൈര്യം ഉണ്ടോ? കുറെ ആളെ കൂട്ടി അതിപ്പോ ആർക്കും കഴിയൂ. ഇപ്പൊ അതേപോലെ തന്നെ അതേപോലെ മുദ്രാവാക്യം വിളിച്ച് അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ എന്തിനാ ഈ അടിമത്തം പേരുന്നത്? ഈ അടിമത്തം പേരേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് വന്നിട്ട് ഇതിന് മറുപടി പറയാലോ. പറഞ്ഞോ? അങ്ങനെ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. അതിന് മറുപടി പറയാതെ വെറുതെ കോൺഗ്രസിന്റെ പേരിലും പ്രതിപക്ഷ നേതാവിന്റെ പേരിലൊക്കെ ഇല്ലാതെ ആരോപണങ്ങൾ കെട്ടിവെക്കുക. അൻവറായിട്ട് കൂടിക്കാഴ്ച നടത്തി എന്നിട്ട് പ്രസ്ഥാനത്തിനെ തകർക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കോൺഗ്രസിലേക്ക് പോകാൻ വേണ്ടി UDF-ലേക്ക് പോകാൻ വേണ്ടി ഒറ്റ കൊടുത്തെന്നൊക്കെ പറയുമ്പോൾ നാണം നിങ്ങൾക്കുണ്ടോ? ഞങ്ങളുടെ പാർട്ടിന് എത്ര നേതാക്കന്മാരെ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്? ഞങ്ങൾ അവരെയൊക്കെ കാലും വെട്ടും കയ്യും വെട്ടും മറ്റേ കനാലിൽ ഒൽപ്പിക്കും പുഴയിലൊപ്പിക്കുന്നു. ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ഞങ്ങൾ വിളിച്ചോ? ഇല്ല. അവർ ഞങ്ങൾക്ക് നേരെ ഇല്ലാതെ എത്ര പച്ച കളവുകൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടില്ലേ? മരണപ്പെട്ടു പോയി ഉമ്മൻചാണ്ടിക്കെതിരൊക്കെ എന്തൊക്കെ തെമ്മാടിത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതല്ല അതിന്റെ റൂൾസ്. പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അപ്പുറം ഇപ്പുറം ഒക്കെ അങ്ങനെയൊക്കെ സംഭവിക്കും. അതൊക്കെ അതൊന്നുമല്ല ഇതിന് മറുപടി. മറുപടി ഉണ്ടെങ്കിൽ പറയാ, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക. അല്ലാതെ ഈ പാർട്ടിയെ പറ്റി നിങ്ങൾക്കൊരു ചുക്കും പറഞ്ഞുകൂടാ. എന്തിനായി അറിയുന്നത് അത് പറ. അതൊക്കെ നല്ലപോലെ അറിയാം നിങ്ങൾക്ക്. പിന്നെ അതിന് പഠിക്കേണ്ട ആവശ്യവും ഇല്ല. മനസ്സിലായ?
എന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങ് വായടപ്പിക്കാൻ നോക്കുക. പിന്നെ അയാൾ മുഖ്യന്റെ ഒരു വിചാരം ഉണ്ടാവും. അവരെ പാർട്ടിയുടെ നേതാക്കന്മാർ അണികളും അയാൾ പറയുന്നതും കേട്ടിട്ട് പഞ്ചപുച്ഛ അയാളെ പേടിച്ചങ്ങ് നടക്കുന്നത് പോലെ മാനവരൊക്കെ അയാളെ ഭയപ്പെടുമോ? അവർക്കും അവരുടേതായ വ്യക്തിത്വങ്ങളുണ്ടാവും. ആത്മാഭിമാനം എല്ലാവർക്കും ഒരേപോലെയാ. അതൊന്നും പറയപ്പെടുത്താൻ നിൽക്കുക എല്ലാവരും അങ്ങ് നിൽക്കുന്നുള്ള ധാരണയൊന്നും ഇവിടെ ആർക്കും വേണ്ട. അടിമകളി നിങ്ങൾ അയാളെ പേടിക്കോ, ഇരട്ടച്ചങ്കനോ മറ്റേ ചങ്കനോ എന്തോ നിങ്ങൾ വിളിച്ചോ. പിന്നെ വിവരം എന്ന് പറയുന്നില്ലല്ലോ. കാരണഭൂതല്ലേ, ലോകമുണ്ടാവാൻ കാരണഭൂതൻ എന്നും പറഞ്ഞിട്ട് പാട്ട് പാടിയിട്ടും അയാളെ പുകഴ്ത്തിയിട്ടും നടക്കുന്ന നിങ്ങളോട് എന്ത് മറുപടിയാ പറയേണ്ടത്? അപ്പൊ നിങ്ങളെ ബുദ്ധിയൊക്കെ എവിടെയാ കൊണ്ട് പണയപ്പെടുന്നത്? ആരെ കാൽക്കലാ കൊണ്ട് പണയപ്പെടുത്തിയത്? ഇവിടെ അഭിമാനം വേണം. ഒരു മനുഷ്യനാണ്, എല്ലാവർക്കും തുല്യതയുണ്ട്. അത് മനസ്സിലാക്കിക്കോ. ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറ നിങ്ങൾ. അല്ലാതെ വെറുതെ അങ്ങ് പറഞ്ഞ് പേടിപ്പിച്ച് വിരട്ടിയിട്ട് അങ്ങ് വായ അങ്ങ് അടപ്പിച്ച് കളയാന്നുള്ള ചിന്ത ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. അതൊക്കെ കാലങ്ങൾ കഴിഞ്ഞു പോയി കേട്ടാ.